Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പോൾ നമ്മുടെ Kerala P S C പുതിയ സിലബസ് പ്രകാരം L D C degree level uniform post തുടങ്ങിയവയ്ക്ക് മലയാളത്തിൽ പതിമൂന്ന് സെക്ഷൻസ് ആണുള്ളത്. അതിൽ പതിനൊന്ന് സെക്ഷൻസിന്റെ ക്ലാസ് ചെയ്ത് നമ്മൾ പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കാണാം. ഇന്ന് പന്ത്രണ്ടാമത്തെ സെക്ഷനായ പിരിച്ചെഴുത്താണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ ചേർത്തെഴുത്തും അതിൽ കുറച്ച് നിയമങ്ങളും പറഞ്ഞിരുന്നു. അപ്പൊ ബാക്കി നിയമങ്ങളും അറിയാനായിട്ടാണ് നമ്മൾ ഇന്ന് ക്ലാസ് വെച്ചേക്കുന്നത്. ഇന്ന് പിരിച്ചെഴുത്താണ്. അപ്പോൾ ഹെഡിങ്ങിൽ പിരിച്ചെഴുത്തും ചേർത്തെഴുത്തും എഴുതിയിട്ടുണ്ട്. നമുക്ക് നിയമങ്ങൾ പഠിക്കാൻ എളുപ്പം, ഇങ്ങനെ പിരിച്ചെഴുത്ത് വെച്ച് പഠിക്കാൻ എളുപ്പം. അപ്പൊ പിരിച്ചെഴുത്താണെങ്കിലും ചേർത്തെഴുത്താണെങ്കിലും നിയമങ്ങൾ ഒരു നിയമമേ ഉള്ളൂ. അപ്പോൾ നിയമങ്ങൾ അറിയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇത് തന്നിട്ട് ഇത് എഴുതാൻ ചോദിച്ചാലും ഇത് തന്നിട്ട് ഇത് എഴുതാൻ ചോദിച്ചാലും പെട്ടെന്ന് കണ്ടുപിടിക്കാം. അപ്പൊ ആദ്യം നമുക്ക് ഈ ത്വമ്മ ചേർന്ന് വരുന്ന പദങ്ങൾ ചിലർക്ക് പ്രശ്നമാണ്. അതായത് ഇപ്പൊ പദശുദ്ധിയിലാണ് അത് കൂടുതൽ ചോദിക്കുക. ചിലതിൽ വെറും ത്വമ്മായിരിക്കും, ചിലതിൽ ഇത്വം ആയിരിക്കും, ചിലതിൽ ഇത്തമായിരിക്കും. അപ്പൊ അതെന്തുകൊണ്ടാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് ഈ സംസ്കൃത പദങ്ങളിൽ ആണ് നമ്മൾ പൊതുവെ ത്വമ്മ കണ്ടുവരുന്നത്. മലയാള പദങ്ങളിലാണെങ്കിൽ നമ്മൾ തമ്മാണ് കണ്ടുവരുന്നത്. അപ്പൊ രണ്ടിനും പി വൈക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഗുണം, സ്വഭാവം എന്നിവയെ കാണിക്കാനായിട്ടാണ് നമ്മൾ ത്വം എന്ന പദം ചേർക്കുന്നത്. ഗുണത്തെയും സ്വഭാവത്തെയൊക്കെ കാണിക്കാനാണ് ത്വം എന്ന പദം ചേർക്കുന്നത്. പൊതുവെ ത്വം നമ്മൾ സംസ്കൃത പദങ്ങളോടാണ് ചേർക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ത്വം ചേർക്കുമ്പോൾ നമ്മൾ ഉത്തരത്തില് മഹത്വം കിട്ടും, അതായത് രണ്ട് തം കിട്ടും. ചിലതില് പ്രഭുത്വം, ഒരു തമ്മേ ഉള്ളൂ. അപ്പൊ ഇതെന്താണ് സംഭവം എന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് മഹത് അധികം ത്വം ചേരുമ്പോൾ മഹത്വം ഉണ്ടായി. അപ്പൊ മഹത്ത് അധികം ത്വം ചേർന്ന് മഹത്വം, ബൃഹത്ത് അധികം ത്വം ചേർന്ന് ബൃഹത്വം, തത് അധികം ത്വം ചേർന്ന് തത്വം. അപ്പൊ തത്വവും മഹത്വവും ഒക്കെ മുൻകാല ചോദ്യമാണ് അല്ലെ, രണ്ട് താ വരുന്നത്. അപ്പൊ അത് ഓർത്ത് വെക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു ഭയങ്കര തത്വമാണ്, ഭയങ്കര മഹത്വമാണെന്ന് ഓർത്താ രണ്ട് താ ഓർക്കാം. ശരിക്കുള്ള നിയമം എന്താണ്? നിയമം എന്ന് വെച്ചാല് ഈ പദം തുകാരമുണ്ട് ഇവിടെ അല്ലെ, ത് എന്ന് പറയുന്ന ശബ്ദമുണ്ട്, അതിന്റെ കൂടെ ത് ചേരുമ്പോ രണ്ട് തായായില്ലേ, അതുകൊണ്ടാണ് ഇവിടെ ഇത്വം വരുന്നത്. അടുത്ത പദം അതുപോലെ തന്നെ ബൃഹത്ത്, അതിലൊരു തുകാരമുണ്ട്, അതിനൂടെ നമ്മൾ വീണ്ടും ഒരു ത്വം ചേർക്കുമ്പോ രണ്ട് തായുടെ കോമ്പിനേഷനാണ് അവിടെ വരുന്നത്. അതുകൊണ്ടാണ് ബൃഹത്വത്തിന് രണ്ട് തായുള്ളത്. ഇതും അതുപോലെ തന്നെ തത്വം അധികം ത്വം തത്വം. അപ്പൊ നിങ്ങൾ പി പി വൈക്കൂല, അല്ലെങ്കിൽ ഈ പരീക്ഷയ്ക്ക് ഇതുപോലത്തെ സംഭവം ചോദിക്കുകയാണെങ്കിൽ ഇന്ന് നിങ്ങൾ അവിടെ ഇരുന്നൊന്ന് പതുക്കെ ഒന്ന് പിരിച്ചു നോക്കുക. പിരിച്ചു നോക്കുമ്പോൾ രണ്ട് താ ഇതുപോലെ കാണാൻ പറ്റിയാൽ എന്താണ് ആ പദശുദ്ധിയിൽ തരുന്നത്? അവസാനം ത്വം ആയിരിക്കും എന്ന് ആലോചിക്കുക. അപ്പൊ ഇത് സംഭവം മനസ്സിലായല്ലോ, മഹത്വവും തത്വവും ബൃഹത്വത്തിനൊക്കെ രണ്ട് താ വരാൻ കാരണം മനസ്സിലായല്ലോ. ഇനി അടുത്ത പദം പ്രഭു അധികം ത്വം, പ്രഭുത്വം. അതിനിവിടെ താ കണ്ടില്ലല്ലോ, അപ്പൊ ഒരു താ പോരെ നമുക്ക്. അപ്പൊ പ്രഭു അധികം ത്വം പ്രഭുത്വമാണ്, ഒരു താ മതി. സ്ത്രീ അധികം ത്വം സ്ത്രീത്വം, സ്ത്രീ അധികം ത്വം സ്ത്രീത്വം മതി. അടുത്തത് മൂഢ അധികം ത്വം മൂഢത്വം. മൃഗ അധികം ത്വം മൃഗത്വം. മനുഷ്യ അധികം ത്വം മനുഷ്യത്വം. സമ അധികം ത്വം സമത്വം. ത എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ലായിരുന്നു അല്ലെ? ഇവിടെയൊക്കെ എന്താ ത ത ത ത തുകാരം ഉണ്ടായിരുന്നു. ഇവിടെ ത ത ത ത ത വരുന്നുണ്ടോ? വരുന്നില്ല. അപ്പൊ ത ത ത വരാത്ത കൊണ്ട് ഇവിടെ എല്ലാ കേസിലും നമ്മൾ ത്വം ഇട്ടാ മതി. അപ്പോ ഇത്വത്തിലും ത്വമ്മിലും അവസാനിക്കുന്ന പദം. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതെല്ലാം സംസ്കൃത പദങ്ങളാണ്. സംസ്കൃത പദങ്ങളോട് കൂടിയാണ് നമ്മൾ ത്വം ചേർക്കുന്നത്, ഗുണത്തെയും സ്വഭാവത്തെയൊക്കെ കാണിക്കാനായിട്ട്. ഇനി അടുത്ത മലയാള പദത്തിനോട് എന്താണ് ചേർക്കേണ്ടത്? തമ്മാണ് ചേർക്കേണ്ടത്. അതിൽ നിന്ന് വന്ന മുൻകാല ചോദ്യമാണെന്ത്? അടിമത്തം. അപ്പൊ ഓർത്തിരിക്കാൻ വേണ്ടി ഞാൻ അടി കൊണ്ട് മത്തായി എന്ന് ഓർത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ റീസൺ എന്താണ്? മലയാള പദത്തോട് നമ്മൾ ഇത്തം ചേർക്കുമ്പോൾ അതുപടി അങ്ങ് എഴുതിയാൽ മതി. അടിമ അധികം തം അടിമത്തം, മടയ അധികം തം മടയത്തം, വിഡ്ഢി അധികം തം വിഡ്ഢിത്തം, വായാടിത്തം, മുതലാളിത്തം. കണ്ടോ, മുതല, അത് ചിലർക്ക് സംശയം, മോയാണോ എന്ന് സംശയം. അപ്പൊ എന്താ മുതല് സൂക്ഷിക്കാൻ മുതല ഉണ്ടെന്ന് ഓർത്താൽ മതി. അപ്പൊ മുതലാളിത്തം മൂവാണ്, മുതലാളിത്തമാണ്. പിന്നെ പങ്കാളിത്തം, ഇതൊക്കെ നമ്മൾ പ്രയോഗിക്കുന്ന വാക്കുകളാണ്. ഇതിലൊക്കെ എന്താ മലയാള പദമാണ്. അപ്പോൾ തം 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 മതി. അപ്പൊ ഇതൊക്കെ സംസ്കൃതത്തിൽ നിന്നെടുത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്, അതിൻ്റെ കൂടെ ത്വം ത്വം ആണ് വേണ്ടത്. അപ്പൊ ഈ സംഭവം മനസ്സിലായി കാണുമല്ലോ. ഇനി നമുക്ക് അടുത്ത പി എസ് സിക്ക് ചോദിച്ച അടുത്ത റൂള് നോക്കാം. തിരുമുൻ അധികം കാഴ്ച. ഉത്തരം എന്താണ്? തിരുമുൽ കാഴ്ച. ഒരു ൽ കാരം വന്നിട്ടുണ്ട് അല്ലേ? അടുത്തത് പിൻ അധികം പാട്, പിൽപ്പാട്. അവിടെ ഒരു ൽ വന്നിട്ടുണ്ട്, ലുകാരം. അതായത് ൽ കാരം എന്ന് വെച്ചാൽ എന്താ? ൽ എന്ന ശബ്ദം. പൊൻ അധികം കുടം മുൻകാല ചോദ്യമാണ് കേട്ടോ. പൊന്നധികം കുടം മുൻകാല ചോദ്യം. പൊന്നധികം കുടം ഉത്തരം എന്താണ്? പൊൽക്കുടമാണ്. അപ്പൊ അവിടെ ഒരു ൽ വന്നല്ലേ? അപ്പൊ ഇവിടെ ഒന്നും നമ്മൾ ൽ പറഞ്ഞില്ല, പക്ഷെ ഉത്തരത്തിലൊക്കെ ൽ ൽ ൽ ൽ എന്ന് വന്നു. അതൊരു റൂളാണ്. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാല് ഈ മുൻ പിൻ പൊൻ അതിലൊക്കെ ന ന ന എന്നൊരു ശബ്ദം ഉണ്ടല്ലോ. ആ ന എന്ന് പറയുന്ന ശബ്ദവും ഖരവും കൂടെ ചേരുമ്പോൾ നമുക്ക് ൽ എന്ന് പറയുന്ന ശബ്ദം ഉണ്ടാവും. അപ്പൊ ഖരം എന്താന്ന് കുറെ പേർക്ക് സംശയം. അപ്പൊ ഖരം, അധികരം, മൃദു, ഘോഷ ഇതൊക്കെ ഓർത്തിരിക്കാനുള്ള ട്രിക്ക് ഞാൻ ഫ്രണ്ട്ലി പി എസ് സിയിൽ പണ്ടത്തെ ക്ലാസ് ആണ്, അപ്പൊ ഒന്ന് കണ്ടു നോക്കുക, അത് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഖരവും അധികരവും മൃദുവും യരാലാവ അനുനാസികം ഇതിനൊക്കെ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ അതിനൊക്കെ ഓർത്ത് വെക്കാനുള്ള കോഡ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഖരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഖരം എന്ന് പറഞ്ഞാൽ ഏതൊക്കെ അക്ഷരങ്ങളെയാണ് പറയുന്നത്? ക ച ഡ ത പ അല്ലെ? ക ച കവർഗം ചവർഗം ഇല്ലേ, അതിൽ ആദ്യത്തെ ലെറ്റർ ക ച, ട, ത, പ ഇതിനെയാണ് നമ്മൾ ഖരം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെയൊക്കെ നോക്കി, ഇവിടെ കാ വന്നു, പാ വന്നു, കാ വന്നു. അപ്പൊ ദേ കായും പായും ഒക്കെ ഖരത്തിലുള്ളതല്ലേ? അപ്പോ ഇന്നെന്ന് പറയുന്ന ശബ്ദം പ്ലസ് ഖരം ചേരുമ്പോൾ ഉത്തരത്തിൽ നമുക്ക് ല എന്ന ശബ്ദം ഉണ്ടാകുന്നു. അതൊരു നിയമമാണ്. അപ്പൊ ഇൻ പ്ലസ് ഖരം ഈക്വൽസ് ലാ ശബ്ദങ്ങൾ ഉണ്ടാവുന്നു. അപ്പോ തിരുമുന്നധികം കാഴ്ച തിരുമുൽ കാഴ്ച, പിന്നധികം പാട് പിലിപ്പാട്, പൊന്നധികം കുടം പൊൽക്കുടം അല്ലേ? പൊല്ലധികം കുടം പൊലുക്കുടം. മുൻകാല ചോദ്യമാണ്. പൊൽ അധികം കുടം പൊലുക്കുടമാണ്. കിട്ടിയോ? ഇനി അടുത്ത ചോദ്യം, അടുത്ത റൂളാണ്, മുൻകാല ചോദ്യമാണ്, കേറ്ററ്റിനൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അല്ലാതെ നമുക്ക് പി എസ് സിക്കും ചോദിച്ചത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇരട്ടിക്കാതിരുന്നത്? അതായത് ദ്വിത്വസന്ധിയിൽ വരുന്ന ഒരു എക്സെപ്ഷൻ ആണ്. അതായത് ദ്വിത്വസന്ധി ഇരട്ടിച്ചാലും ദ്വിത്വസന്ധിയാണ്, ഇരട്ടിച്ചില്ലേലും ദ്വിത്വസന്ധിയാണെന്ന് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ കുറച്ച് ഉദാഹരണം നോക്കി. അപ്പൊ ഇവിടെ ഒന്ന് നോക്കിയേ, എരിയധികം തീ എരിതി, ഇരട്ടിക്കുന്നില്ല, ഇരട്ടിച്ചില്ലെങ്കിലും ദ്വിത്വസന്ധിയാണ്. പിന്നെ കടാധികം കോൽ കടകോൽ, ഇരട്ടിക്കുന്നില്ല. നിറ അധികം പറ നിറ പറ, എന്താണ് ഇവിടെ ഇരട്ടിക്കാത്തത്? അപ്പൊ ഇരട്ടിക്കാത്തതിന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കുറെ റീസൺ പറഞ്ഞു അല്ലേ? വിശേഷണ വിശേഷങ്ങളില്ലാത്ത ദ്വന്ദ്വ സമാസം വന്നാൽ ഇരട്ടിക്കില്ല. അപ്പൊ അതുപോലെ ഇവിടെ ഇരട്ടിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ഈ ആദ്യത്തെ പൂർവപദങ്ങൾ എല്ലാം ഒരു ക്രിയയുടെ ധാതുരൂപങ്ങളാണ്. എന്താണ് ക്രിയയുടെ ധാതുരൂപം അഥവാ ക്രിയാധാതു എന്ന് പറയാ? ക്രിയയുടെ ശുദ്ധരൂപം, അതായത് പ്രത്യയങ്ങളൊന്നും ചേരാത്ത ക്രിയാരൂപത്തെയാണ് നമ്മൾ ക്രിയാധാതു എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തില് പൂർവപദം ക്രിയാധാതുവായി വന്നാൽ ദ്വിത്വസന്ധി ഇരട്ടിപ്പ് കാണിക്കില്ല. അപ്പൊ ഈ എരിയുടെ കൂടെ പ്രത്യേകിച്ച് പ്രത്യയമൊന്നുമില്ല, കടയുടെയും നിറയുടെയും കൂടെ പ്രത്യയമില്ല. അപ്പൊ നിങ്ങൾക്ക് സംശയം വരും, ഈ കടയും നിറയും എരിയൊക്കെ എങ്ങനെയാണ് ക്രിയയാകുന്നതെന്ന്. അതായത് എരിക്കുക, അതായത് കത്തിക്കുകയില്ലേ, ഇപ്പൊ ഊതി ഊതി എരിക്കുക. അപ്പൊ എരിക്കുക എന്നതിന്റെ പ്രത്യയം ചേരാത്ത രൂപമാണ് എരി, ശുദ്ധരൂപം, ധാതുരൂപം. കട, കട എന്ന് പറയുമ്പോ എന്താ? കടയുകയില്ലേ, ഈ ഇപ്പോ തൈര് കടഞ്ഞ് നെയ്യ് ഉണ്ടാക്കില്ലേ, വെണ്ണ ഉണ്ടാക്കില്ലേ, അപ്പൊ ആ കടയുക എന്നതിന്റെ ഷോർട്ട് രൂപം, പ്രത്യയം ചേരാത്ത ധാതുരൂപം, ക്രിയാധാതുരൂപമാണ് കട. നിറയ്ക്കുക, എന്തെങ്കിലും ഒഴിച്ച് നിറയ്ക്കുകയില്ലേ, നിറയ്ക്കുക എന്ന് പറയുന്നതിന്റെ ധാതുരൂപം, ക്രിയാധാതുരൂപം, പ്രത്യയം ചേരാത്ത രൂപമാണ് നിറ. അപ്പോ എരിയും കടയും നിറയും ഒക്കെ പൂർവപദമായിട്ട് വന്നതുകൊണ്ടാണ് ഇവിടെ നമ്മുടെ ദ്വിത്വസന്ധി ഇരട്ടിപ്പ് കാണിക്കാത്തത്. അപ്പോ നോക്കുക, എരുതി, കടകോൽ, നിറപറ. ഉം.
ഇനി വേറെ ഒരു കേസിലും ദ്വിത്വസന്ധി ഇരട്ടിപ്പ് കാണിക്കില്ല. അതായത് ഉത്തരപദത്തിലെ ആദ്യ വർണ്ണം ശിഥിലവർണ്ണമായിട്ട് വന്നാൽ ഇരട്ടിപ്പ് കാണിക്കില്ല. ഉദാഹരണത്തിന് പുലി അധികം മുരുകൻ, ഇത് ദ്വിത്വസന്ധിയിൽ വരുന്നതാണ്. പുലി അധികം മുരുകൻ എന്താണ്? പുലിയധികം മുരുകൻ, പുലി മുരുകൻ തന്നെയാണ്. ഇരട്ടിപ്പുണ്ടോ? ഇല്ല. ഇവിടെ ദ്വിത്വസന്ധി ഇരട്ടിക്കാത്തത് നമ്മുടെ ഉത്തരപദം, അതായത് രണ്ടാമത്തെ പദത്തിലെ ആദ്യത്തെ വർണ്ണം ശിഥിലവർണ്ണമാകുമ്പോഴാണ്. അപ്പൊ ശിഥിലവർണ്ണം ഏതൊക്കെയാണ്? കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ഇതൊക്കെ ഓർത്തിരിക്കാനുള്ള ഒരു ബേസ് ക്ലാസ് പണ്ട് ഇട്ടിട്ടുണ്ട്. അതിൽ പോയാൽ ശിഥിലവർണ്ണമൊക്കെ പെട്ടെന്ന് പഠിക്കാം കേട്ടോ. ഏതൊക്കെയാണ് ശിഥിലവർണ്ണം? യാരാലാവ എന്ന മധ്യമങ്ങൾ, ഹ എന്ന ഘോഷി, ങ എന്ന അനുനാസികം. ഇതിനെല്ലാം ശിഥിലവർണ്ണം എന്നാ പറയാ. അപ്പൊ ങ ഞ ണ ന മ എന്ന അനുനാസികം, മാ അനുനാസികം എന്ന് പറയുന്ന ശിഥിലവർണ്ണമായതുകൊണ്ടാണ് നമ്മുടെ പുലിമുരുകൻ ഇരട്ടിക്കാതിരുന്നത്. ഇനി അടുത്തത് മധുര രാജ. അതൊരു ഫിലിം പേരാണല്ലേ? മധുര അധികം രാജ, മധുര രാജ ഇരട്ടിക്കാത്ത എന്തുകൊണ്ടാ? ആ അതായത് മധുര അധികം രാജ, മധുര രാജ ഇരട്ടിപ്പ് കാണിക്കില്ല. നമ്മുടെ ഉത്തരപദത്തിലെ ആദ്യത്തെ വർണ്ണമായിട്ടുള്ള രാ ഏതിൽ വരുന്ന? ശിഥിലവർണ്ണത്തിലാ. യാ രാ ലാ വ എന്ന മധ്യമങ്ങൾ ശിഥിലവർണ്ണമല്ലേ? അപ്പൊ യാ രാ, രാ ശിഥിലവർണ്ണമായതുകൊണ്ടാണ് മധുര രാജ ഇരട്ടിക്കാത്തത്. മാ ശിഥിലവർണ്ണമായതുകൊണ്ടാണ് പുലിമുരുകൻ ഇരട്ടിക്കാത്തത്. അപ്പൊ ഇത്ര റൂള് കിട്ടിക്കാണല്ലോ. അപ്പൊ നമുക്കിനി അടുത്ത നോക്കാം. അപ്പൊ അടുത്തത് ഒരു മുൻകാല ചോദ്യമാണ്. ആനഭ്രാന്ത് പി എസ് സിക്ക് ചോദിച്ചൊരു ചോദ്യമാണ്. ഇപ്പൊ ആന അധികം ഭ്രാന്ത്, ആന ബ് ഭ്രാന്ത്. അപ്പൊ അഡീഷണൽ ഒരു ബ് കയറി വന്നപ്പോ എല്ലാവർക്കും ഒരു സംശയമായി. അപ്പൊ ഇത് നമ്മുടെ ദ്വിത്വസന്ധിയിൽ വരുന്ന ഒരു എക്സെപ്ഷൻ ആണ്. അപ്പൊ ദ്വിത്വസന്ധിയിൽ പഠിക്കാനുള്ളതാണ്. അപ്പൊ ദ്വിത്വസന്ധിയിൽ പഠിക്കുമ്പോൾ സാധാരണ ദ്വിത്വസന്ധിക്ക് ഇരട്ടിപ്പാണ് വരുന്നത് അല്ലെ? അപ്പൊ ഇവിടെ നോക്കുമ്പോൾ ഇരട്ടിപ്പല്ല വന്നേക്കുന്നത്. അപ്പൊ അതൊരു റൂളാണ്. അപ്പൊ ആദ്യം നമുക്കിത് നോക്കിയതിന് ശേഷം റൂളിലേക്ക് പോവാം. അതായത് ആന അധികം ഭ്രാന്ത് ചേരുമ്പോൾ ആന ഭ്രാന്താണ്. അതായത് ബ എന്നൊരു വർണ്ണം അഡീഷണൽ കാണുകയാണ്. പാതി അധികം ഫലം, പാതി ഫലമാണ്. അതായത് പ എന്ന് പറയുന്ന വർണ്ണം അഡീഷണൽ വന്നു. അപ്പൊ ഇതിന്റെ ദ്വിത്വസന്ധിയുടെ റൂൾ ഇതാണ്. ഘോഷത്തിനും അധികരത്തിനും ദ്വിത്വം സംഭവിക്കുമ്പോൾ നമ്മുടെ ഉത്തരത്തിൽ ആരും കൂടെ ഉണ്ടാവും, ഒരു ഖരവോ അല്ലെങ്കിൽ ഒരു മൃദുവോ കൂടെ വരുന്നതാണ്. ശരിക്കും ഇത് ദ്വിത്വസന്ധിയിൽ തന്നെ വരുന്നതാണ്. ഭായ്ക്ക് ഇവിടെ ദ്വിത്വം സംഭവിച്ചപ്പോൾ അഡീഷണൽ ബ കയറി വന്നു. ഭായ്ക്ക് ഇവിടെ ദ്വിത്വം സംഭവിച്ചപ്പോൾ അഡീഷണൽ ബ കയറി വന്നതാണ്. അപ്പോൾ ഘോഷത്തിന് ഉദാഹരണം, ഇതൊക്കെ ഓർത്തിരിക്കാനുള്ള കോഡ് ഇട്ടിട്ടുണ്ട്. ഘോഷത്തിന് ഉദാഹരണം ഖ ദ ഭായാണ്. അപ്പൊ ഭ ഘോഷമല്ലേ? അപ്പൊ ഭ എന്ന് പറയുന്ന വർണ്ണത്തിന് ദ്വിത്വം സംഭവിച്ചപ്പോൾ നമ്മുടെ ഉത്തരത്തിൽ ആരാണ് കയറി വന്നേക്കുന്നത്? ഈ മൃദുല ഒരുത്തനാണ് വന്നേക്കുന്നത്. മൃദുല ആരാണ്? ഗജടത ബായാണ് കയറി വന്നേക്കുന്നത്. അപ്പൊ ഘോഷത്തിന് ദ്വിത്വം സംഭവിച്ചപ്പോൾ ബ അഡീഷണൽ കയറി വന്ന റൂളാണ് ഇതിന്റെ ഉത്തരം. ഇനി അടുത്തത് പാതി അധികം ഫലം പാതി ഫലം. അപ്പോ പാതി ഫലം അല്ലെ? അപ്പൊ ഇവിടെ ഭ എന്ന് പറയുന്നത് ആരാണ്? അധികരമാണ്. അധികരത്തിന് ദ്വിത്വം സംഭവിച്ചപ്പോൾ നമ്മുടെ ഉത്തരത്തില് പാ എന്ന് പറയുന്ന ഖരം കേറി വന്നതാണ്. അപ്പൊ ഈ റൂള് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എഴുതി വെച്ചേക്കുക. അപ്പോ ഘോഷത്തിനും അധികരത്തിനും ദ്വിത്വം സംഭവിക്കുമ്പോൾ ഉത്തരത്തിൽ ആരും കൂടെ കേറി വരും, ഖരമോ മൃദുവോ കൂടെ കേറി വരുന്നത് കൊണ്ടാണ് ആനാധികം ഭ്രാന്ത് ആനബ് ഭ്രാന്ത്. ചിലർക്ക് ഈ ബ കാണുമ്പോൾ ആഗമസന്ധിയാണെന്ന് തോന്നും, അല്ല, ദ്വിത്വത്തിലെ എക്സെപ്ഷനാണ്. അപ്പോൾ ആനാധികം ഭ്രാന്ത് ആനഭ്രാന്ത്, പാതിയധികം ഫലം പാതി ഫലം. അടുത്ത നമ്മൾ നോക്കുന്നത് വിസർഗവുമായിട്ട് ബന്ധപ്പെട്ട നിയമമാണ്. അപ്പൊ ആദ്യം നമുക്ക് പദങ്ങൾ നോക്കാം. മന വിസർഗം കേട്ടോ, മന അധികം സുഖം, മനസുഖമെന്നും എഴുതാം. അതായത് വിസർഗം ഇട്ടും എഴുതാം, ഇസ്സാ ചേർത്തും എഴുതാം. അടുത്തത് ആയു അധികം ശേഷം, വിസർഗം കാണുന്നുണ്ടല്ലോ അല്ലെ? ആയു അധികം ശേഷം, വിസർഗം ഇട്ട് ആയുശേഷം എന്നും എഴുതാം, അല്ലെങ്കിലോ ആയുശേഷം ഡബിൾ ശ വന്നിട്ടും എഴുതാം. അപ്പൊ ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച പിരിച്ചെഴുത്ത നിയമത്തിൽ വരുന്നതാണ് അല്ലെ? എന്താണ് സംഭവം? അപ്പൊ നമ്മുടെ നിയമം ഇതാണ്, വിസർഗത്തിന് ശേഷം ശ ഷ സ ഇവ വരികയാണെങ്കിൽ വിസർഗം വിസർഗമായിട്ട് തുടരുകയോ അല്ലെങ്കിൽ വിസർഗം എന്തായിട്ട് മാറും? ഈ ഷായോ ഷായോ സായോ ആയിട്ട് മാറുകയും ചെയ്യും. അപ്പൊ നോക്കിക്കേ, ആദ്യത്തെ കേസിൽ മനാധികം സുഖം, വിസം വിസർഗം വിസർഗമായിട്ട് തുടർന്നു, അതുകൊണ്ട് മനസ്സുഖം. ഇനി അടുത്ത കേസിൽ വിസർഗം എന്ത് ചെയ്തു? തൊട്ടടുത്ത അക്ഷരമായ സായായി മാറി. അപ്പൊ രണ്ട് സാ വന്നു, അപ്പൊ മനസ്സുഖമായി. നെക്സ്റ്റ് കേസ്, അപ്പൊ പി എസ് സി ഈ വിസർഗം ഇട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അടുത്തത് ആയു അധികം ശേഷം വിസർഗം എന്തായിട്ട് മാറും? വിസർഗം വിസർഗമായിട്ട് തന്നെ തുടരും. പിന്നെ എങ്ങനെ എഴുതാം? വിസർഗം ശായായിട്ട് മാറും. അപ്പൊ രണ്ട് ശ, അപ്പൊ ആയുശേഷം. അതൊരു നിയമമാണ്. ഇനി അടുത്ത കേസിലെ വിസർഗം ചേരുമ്പോൾ എന്താ സംഭവിക്കുന്നത് നോക്കാം. അതായത് അന്ത അധികം കരണം, അന്ധകരണം. അപ്പോ ഈ കേസിലുണ്ടല്ലോ ഈ കാ ഇരട്ടിക്കില്ല. എന്തുകൊണ്ടാണെന്ന് പറയാം. ഇങ്ങനെ എഴുതാൻ പറ്റുള്ളൂ. അടുത്ത കേസിൽ പുനഃ അധികം പരിശോധന, പുനഃ പരിശോധന. ഈ കേസിലും പാ ഇരട്ടിക്കില്ല. അപ്പൊ ഇപ്പാ ചേർത്ത് എഴുതുന്നതും ഇക്കാ ചേർത്ത് എഴുതുന്നതും തെറ്റാണ്. അടുത്ത കേസിൽ അധാധികം പതനം, അധപതനം.
ഒരു പായേ ഉള്ളൂ, ഇരട്ടിച്ച് ഈ റൂള് ഇവിടെ ആപ്ലിക്കബിൾ അല്ല, ഇത് വേറൊരു റൂളാണ്. അപ്പൊ അത് പറയാൻ പോവാണ് കേട്ടോ. അന്ത അധികം കരണം അന്ധകരണം. നമ്മുടെ റൂൾ ഇതാണ്. മുൻപിൽ അകാരമുള്ള വിസർഗത്തിന് ശേഷം അന്ത അകാരം, പുന അകാരം, അധ അകാരം. അപ്പോ മുൻപിൽ അകാരമുള്ള വിസർഗത്തിന് ശേഷം എന്ത് വരികയാണെങ്കിൽ കാക്കാ ബാപ്പ എന്നീ അക്ഷരങ്ങൾ വരികയാണെങ്കിൽ നമ്മുടെ വിസർഗം വിസർഗമായിട്ട് തുടരും. എന്താണ്? മുൻപിൽ അകാരമുള്ള വിസർഗത്തിന് ശേഷം കാക്കാ ബാപ്പ കാക്കാ ബാപ്പ എന്നീ അക്ഷരങ്ങൾ വരികയാണെങ്കിൽ നമ്മുടെ വിസർഗം വിസർഗമായിട്ട് തുടരും. അതിനുള്ള ഉദാഹരണമാണ് ഇപ്പൊ നമ്മൾ പഠിച്ചത് കേട്ടോ. അപ്പൊ അന്താധികം കരണം ഇക്ക വരാത്ത എന്തുകൊണ്ടാ? റൂള് പ്രകാരം കാക്കാ ബാപ്പ കാ വന്നു, പാ പാ വന്നു, പാ പാ വന്നു. അതുകൊണ്ടാണ് എന്ത് വിസർഗം വിസർഗമായിട്ട് തുടരുന്നത്. ഇരട്ടിപ്പൊന്നും ഇവിടെ വരത്തില്ല. രണ്ടാമത്തെ റൂളാണ് അന്താധികം കരണം അന്ധകരണം. വിസർഗം വിസർഗമായിട്ട് തുടരണം, ഇരട്ടിപ്പ് വരൂല. അപ്പൊ ആ റൂള് കിട്ടി കാണുമല്ലോ. മുൻപിലകാരമുള്ള വിസർഗത്തിന് ശേഷം കാക്കാ ബാപ്പ എന്നീ അക്ഷരങ്ങൾ വരികയാണെങ്കിൽ നമ്മുടെ വിസർഗം വിസർഗമായിട്ട് തുടരും. പിന്നെ മറ്റൊരു റൂളും കൂടെ, മുൻപിൽ അകാരമുള്ള സ് എന്ന ശബ്ദത്തിന് ശേഷം ഈ സെയിം സാധനം വിസർഗത്തിന് പകരം സ് ഇവിടെ വരികയാണ്. പിന്നെ സ് കഴിഞ്ഞിട്ട് കാക്കാ ബാപ്പ വരികയാണെങ്കിൽ നമ്മുടെ സ് എന്ത് ചെയ്യുന്നു? വിസർഗമായിട്ട് മാറും. ദേ മുൻപിൽ അകാരമുള്ള സിന് ശേഷം കാക്കാ ബാപ്പ അല്ലെ പാ വരികയാണെങ്കിൽ നമ്മുടെ സ് എന്തായിട്ട് മാറും? വിസർഗമായിട്ട് മാറും. മുൻപിൽ അകാരമുള്ള സിന് ശേഷം കാക്കാ ബാപ്പയിലെ ഭ വന്നതുകൊണ്ട് തപസധികം ഫലം തപഫലം വിസർഗം വന്നു. അതായത് സ് വിസർഗമായിട്ട് മാറും. അപ്പൊ ചുമ്മാ അങ്ങ് മനപ്പാഠം എന്നൊക്കെ പഠിക്കുമ്പോൾ ഈ റൂളും കൂടെ ഒന്ന് അറിഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർത്തിരിക്കാൻ പറ്റും. അപ്പോൾ മനസ്സ് അധികം പീഡ സ് ശേഷം കാക്കാബാപ്പയിലെ പാ വന്നു, സ് വിസർഗമായിട്ട് മാറി മനപ്പീഡ. തപസ് അധികം ഫലം. അപ്പോ അകാരമുള്ള സിന് ശേഷം പാ പാ ബാപ്പയിലെ ഭ വന്നതുകൊണ്ട് സ് എന്തായിട്ട് മാറി? സ് വിസർഗമായിട്ട് മാറി, തപഫലം. ഇത്ര എളുപ്പമല്ലേ? ഒന്ന് വായിക്കുകയാണ്. മനസുഖം, ആയുശേഷം രണ്ട് രീതിയിൽ എഴുതാം. ഇസായിട്ടും വിസർഗമിട്ടും എഴുതാം. രണ്ടാമത്തെ കേസ് നമുക്ക് ഡബിള് ആയിട്ട് എഴുതാൻ പറ്റില്ല, വിസർഗമായിട്ട് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അന്ധക്കരണം, പുനഃപരിശോധന, അധപതനം. യഥാർത്ഥ റൂള് കിട്ടിയല്ലോ. ഇനി ഓർത്തിരിക്കാൻ ഒരു കുഞ്ഞു കോഡ് പറയാണ് കേട്ടോ.
അന്ധക്കരണം, ഭയങ്കര അന്ധക്കരണമാണെന്ന് പറയുമ്പോൾ സാധാരണ കരണമാണെന്ന് ഓർക്കുക കേട്ടോ. പിന്നെ പുനഃപരിശോധന. അപ്പോൾ ഒരു പ്രാവശ്യം പരിശോധിച്ച് വീണ്ടും പരിശോധിക്കണമല്ലേ പുനഃപരിശോധന. അപ്പൊ എന്താ, ഭയങ്കരമായിട്ടുള്ള പരിശോധന വേണ്ടല്ലോ, സാധാരണ പരിശോധന മതി, സാധാരണ പാ മതി. പിന്നെ വിസർഗം വേണമെന്ന് ഓർക്കാനേ, ഇപ്പൊ ഒരു പ്രാവശ്യം പരിശോധിച്ച സാധനത്തിൽ കുത്തും കോമയൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അതിൽ വിസർഗമുണ്ട്. പിന്നെ സാധാരണ ഒരു പരിശോധന മതി അല്ലേ, പുനഃപരിശോധന സാധാരണ ഒരു പരിശോധന, അപ്പൊ വെറും പാ മതി. പിന്നെ അധപ്പതനം, അതായത് അധപ്പതിച്ചവരെ എന്താ, അധപ്പതിച്ച് കിടക്കുക, രണ്ട് കുത്തു കൊടുക്കുക അല്ലേ. അപ്പോൾ അധപ്പതനത്തിന് വിസർഗം വേണം. പിന്നെന്താ, അങ്ങ് പതിച്ച് കിടക്കുക, വലിയ ആർഭാടമൊന്നും വേണ്ടല്ലേ, അധപ്പതിച്ചു വലിയ ആർഭാടം വേണോ? വേണ്ട. അപ്പൊ എന്താ, സാധാരണ പാ മതി. അപ്പൊ സാധാരണ പരിശോധന, സാധാരണ പതനം, സാധാരണ കരണം, അങ്ങനെ ഒന്ന് ഓർത്ത് കോഡ് വഴി അങ്ങനെ ഒന്ന് ഓർക്കുക. അപ്പൊ ഇതൊക്കെയാണ് പൊതുവെ ചോദിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത നോക്കാം. മനസ്സ് അധികം ശുദ്ധി മനഃശുദ്ധി, തപസ് അധികം ചര്യ തപശ്ചര്യ, മഹത് അധികം ചരിതം മഹച്ചരിതം, ശരത് അധികം ചന്ദ്രൻ ശരത്ചന്ദ്രൻ, ചലത്തധികം ചിത്രം ചലച്ചിത്രം. മുൻകാല ചോദ്യങ്ങളിൽ കണ്ടു കാണും അല്ലേ ഇത്. അപ്പൊ നമുക്ക് അതിന്റെ റൂൾ ഒന്ന് നോക്കാം. അതായത് സും ഷായും കൂടെ ചേരുമ്പോ ഇവിടെ രണ്ട് ഷാ വരികയാണ്, സും ചായും കൂടെ ചേരുമ്പോ ഇവിടെ എക്സ്ട്രാ ഒരു ഷാ വരികയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ റൂള് നോക്കാം. അതായത് സ തവർഗം, എന്തൊക്കെയാണ് തവർഗം? ത ഥ ദ ഥ ന ഇവയാണ് തവർഗം, വർഗാക്ഷരങ്ങൾ തവർഗം. അപ്പോ സ തവർഗം ഇവയോടുകൂടി ഷായും ചവർഗവും ചേരുകയാണെങ്കിൽ, ചവർഗം ഏതൊക്കെയാണ്? ച ഛ ജ ഛ ഞ. അപ്പോ സ തവർഗം ഇവയോടുകൂടി ഷായും ചവർഗവും ചേരുകയാണെങ്കിൽ സ ഷായായിട്ട് മാറും, സ ഷായായിട്ട് മാറും. പിന്നെയോ ത ചായുമായിട്ട് മാറും, ത ചായുമായിട്ട് മാറും. അപ്പോ സായുടെ കൂടെ ഷാ ചേർന്നപ്പോൾ എന്തായിട്ട് മാറുന്ന നമ്മൾ പറഞ്ഞേ? ഷായായിട്ട് മാറുന്നല്ലേ പറഞ്ഞേ. അപ്പൊ തപസ് അധികം ശുദ്ധി. അപ്പൊ നമ്മുടെ സ് എന്തായിട്ട് മാറും? സ് ഷായായിട്ട് മാറും. അപ്പോ തപശുദ്ധി. രണ്ട് ഷാ വന്നത് എന്തുകൊണ്ടാ? നമ്മുടെ സ് ഷായായിട്ട് മാറിയോണ്ടാ. അടുത്ത കേസ് സ് ചായുമായിട്ട് ചേരുമ്പോഴും എന്തായിട്ടാ മാറുക? സ് ഷായായിട്ട് മാറും. അപ്പൊ അതുകൊണ്ടാണ് തപസ് അധികം ചര്യ, തപശ്ചര്യ വന്നത്, ഷ് ആയിട്ട് മാറിയത്.
ഇനി അടുത്ത റൂള് മുൻകാല ചോദ്യമാണ് അല്ലേ? അതായത് തേവും ചായയും കൂടെ ചേരുമ്പോൾ, അതായത് ഇവിടെ എന്താ ചേർന്നേക്കുന്നേ? തവർഗം ചവർഗവുമായിട്ട് ചേരുമ്പോൾ എന്തായിട്ട് മാറും? തവർഗം ചവർഗമായിട്ട് മാറും, താ ചായയായി മാറും. അതായത് മഹത്തധികം ചരിതം മഹച്ചരിതം, ശരത്തധികം ചന്ദ്രൻ ശരചന്ദ്രൻ, ചലത്തധികം ചിത്രം. അതായത് തായും ചായും ചേരുമ്പോ ചായാകും, തായും ചായും ചായാകും, തായും ചായും ചായാകും. അപ്പോ മഹച്ചരിതം, ശരചന്ദ്രൻ, ചലച്ചിത്രം. അപ്പൊ ഇച്ഛാ ചേർന്ന് വരുന്നത് ഇച്ഛാചരിതം, ഇച്ഛാചന്ദ്രൻ, ഇച്ഛാചിത്രം. ഇച്ഛ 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 കൂട്ടി വരുന്നത് എന്തുകൊണ്ടാ? ഈ ത എന്ന് പറയുന്നത് ചായായി മാറുകയാണ്. അപ്പോ സ തവർഗം ഇവയോടുകൂടി ഷ ചവർഗം ചേരുമ്പോൾ സ ഷായായിട്ട് മാറും, ത ചായായിട്ട് മാറും. അപ്പൊ ഇത് വന്നത് എങ്ങനെയാന്ന് മനസ്സിലായല്ലോ? മഹച്ചരിതം, ശരത്ചന്ദ്രൻ. അപ്പൊ ഇനി അടുത്ത ഉദാഹരണം നോക്കിയ, മുൻകാല ചോദ്യമാണ്. വിദ്യുത് അധികം ശക്തി, വിദ്യുത് ശക്തി എന്ന്. ശരിക്കും എന്തെന്നാ വരേണ്ടത്? താ ചായായിട്ട് മാറണം അല്ലേ? നോക്കിയേ, മാറിയിട്ടുണ്ടോ നോക്കിയേ. താ ചായായിട്ടൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ നിലവിലുള്ള ഷ അവിടെ ഷായായിട്ട് കിടക്കേണ്ടതല്ലേ? ഇവിടെ കിടക്കുന്നുണ്ടോ? ഇല്ല, അത് എക്സെപ്ഷൻ ആണ് കേട്ടോ. അപ്പൊ വിദ്യുത് അധികം ശക്തി, വിദ്യുത് ശക്തി. അതായത് മലയാളത്തിലെ മറ്റൊരു നിയമപ്രകാരം നമ്മുടെ ഷ ഛായായിട്ട് മാറുകയാണ് അവിടെ കേട്ടോ. അപ്പൊ ഈ സെയിം റൂളാണ്, അതിലെ എക്സെപ്ഷൻ ആയിട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. അപ്പൊ വിദ്യുത് അധികം ശക്തി, താ നമ്മുടെ പതിവ് പോലെ ചായായിട്ടൊക്കെ ഇവിടെ മാറുന്നുണ്ട്. പക്ഷേ ഷ എന്തായിട്ട് മാറും അവിടെ? ഛായായിട്ട് മാറുന്ന ഇതേ റൂളിൽ വരുന്ന എക്സെപ്ഷൻ ആണ് വിദ്യുത് അധികം ശക്തി, വിദ്യുത് ശക്തി. മുൻകാല ചോദ്യമാണ്. ചലത്തധികം ചിത്രം, ചലച്ചിത്രം, ശരത്തധികം ചന്ദ്രൻ, ചലച്ചിത്രം, ശരത്തധികം ചന്ദ്രൻ, ശരചന്ദ്രൻ. മുൻകാല ചോദ്യമാണ്, റൂള് കിട്ടിക്കാണുമല്ലോ. ഇനി അടുത്ത മുൻകാല ചോദ്യമാണ് ത്വക്ക് അധികം രോഗം, ത്വക്ക് രോഗം അല്ലെ? ഇവിടെ ക്ക് ആണ് നമ്മൾ കൊടുത്തത്, ഇവിടെ ഗായായേക്കണു. മുൻകാല ചോദ്യമാണ്. ഹൃത് അധികം വികാരം, ഹൃദ്വികാരം. നമ്മളവിടെ ത് കൊടുത്തു, പക്ഷെ നമുക്ക് എന്താ കിട്ടിയേക്കുന്നത്? നമുക്ക് ദായാണ് കിട്ടിയേക്കുന്നത്. അപ്പൊ ഇവിടുത്തെ നിയമം എന്താണെന്ന് വെച്ചാല് നമ്മുടെ പദാന്ത്യത്തിലെ ദൃഢവർണം മൃദുവായിട്ട് മാറുകയാണ്. അപ്പൊ ദൃഢവർണം എന്താണ്? അതായത് ശിഥിലവർണങ്ങൾ ഒഴിച്ചുള്ള വർണ്ണമാണ് ദൃഢവർണം. ശിഥിലവർണം ഏതാണ്? യാരാലാവ എന്ന മധ്യമങ്ങൾ, ഹ എന്ന ഘോഷി, ങഞ്ഞണനമ എന്ന അനുനാസികം, ഇവന്മാരാണ് ശിഥിലവർണം. അപ്പൊ അവരൊഴിച്ച് ബാക്കി ഇവിടെ വരുന്ന സാധനങ്ങൾ ചേർന്ന് നമ്മുടെ പ്രോഡക്റ്റിൽ എന്ത് കിട്ടും? പ്രോഡക്റ്റില് ദൃഢവർണമാണ് ചേരുന്നെങ്കിൽ ആ ദൃഢവർണം എന്തായിട്ട് മാറും? ക എന്ന് പറയുന്ന ദൃഢവർണം മൃദുവായിട്ട് മാറും. മൃദു ഏതൊക്കെയാ? ഗജഡദബ, ഇതാണ് മൃദുക്കൾ കേട്ടോ. ഗ ജ ഡ ദ ബ, ഗ ജ ഡ ദ ബ ഇല്ലേ, അതായിട്ടങ്ങ് മാറുകയാണ്. അപ്പൊ ത്വക്കധികം രോഗം, ത്വഗുരോഗം, ഗ മൃദുവാണ്, അപ്പൊ ത്വഗുരോഗമായിട്ട് മാറുന്നു. അതുകൊണ്ടാണ് നിയമപ്രകാരം. ഹൃത്തധികം വികാരം, അപ്പൊ ത് എന്ന ദൃഢവർണം പ്രോഡക്റ്റിൽ എന്തായിട്ട് മാറുകയാണ്? ദ എന്ന മൃദുവായിട്ട് മാറുകയാണ്. ഗ ജ ഡ ദ ബ, അപ്പൊ ദ എന്ന മൃദുവായിട്ട് മാറുകയാണ്. അപ്പൊ ഹൃത്തധികം വികാരം ഹൃദ്വികാരമായിട്ട് മാറിയതുകൊണ്ടാണ്. ഇനി ഈ റൂള് നിങ്ങൾ മറന്നുവാണെങ്കിൽ ഞാനൊരു കൊച്ചു കോഡ് പറഞ്ഞുതരാം, മുൻകാല ചോദ്യമല്ലേ. അതായത് നമ്മുടെ ത്വക്കിന് രോഗം വരുമ്പോ എന്ത് പറ്റും? നമ്മുടെ ത്വക്കൊക്കെ വല്ലാണ്ടായി പോകും അല്ലേ? അപ്പൊ ത്വക്ക് അങ്ങ് മാറി വേറെ രീതിയായി പോകും അല്ലേ? ത്വക്കിന്റെ ഒരു സ്ട്രക്ചറൊക്കെ പോയിട്ട് വേറെ ഒരു രീതിയിലായി പോകും അല്ലേ? ഗായായി പോവും. ത്വക്ക് രോഗം, കാ മാറി ഗാ വരും. അതായത് നമ്മുടെ അംഗവൈകല്യത്തിന്റെ ഗാ ഇല്ലേ, അതുപോലത്തെ ഗായായി മാറും. കാ എന്തായി മാറും? ഗായായി മാറും. ഇനി ഹൃത്തധികം വികാരം, ഹൃദയത്തിൽ വികാരം വരുമ്പോ എന്ത് പറ്റും? ഹൃദയത്തിൽ വികാരം വരുമ്പോഴേ ഹൃദയത്തിന് ദ്വാരം വീഴും. അതായത് ദ്വാരത്തിൻ്റെതായാണെന്ന് ഓർക്കുക. അതുപോലെ വാക് അധികം ദാനം ചേരുമ്പോ എന്താവും? വാഗ്ദാനം, അതായത് ഗാ വരും അല്ലേ? അപ്പൊ അതെങ്ങനെ ഓർക്കാം? അതായത് വാക്ക് അധികം ദാനം ചേർത്തെഴുതുമ്പോൾ ഇതുപോലെ സെയിം റൂള് വാഗ്ദാനമായി മാറും. അതായത് ക്ക് എന്ന് പറയുന്നത് ഗായായി മാറും. അപ്പൊ കൊടുത്തപ്പോ വാക്കായിരുന്നു, പാലിക്കേണ്ടി വന്നപ്പോ വാക്ക് മാറ്റി ഗായാക്കി എന്ന് ഓർത്താൽ മതി. അപ്പൊ നമ്മുടെ റൂള് മനസ്സിലായല്ലോ. അപ്പൊ ഇതൊക്കെ ചെറിയ ചെറിയ കോഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ഓർക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ പ്രധാനപ്പെട്ട പിരിച്ചെഴുത്ത് ചേർത്തെഴുത്ത് നിയമം ഞാൻ പഠിപ്പിച്ചു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ നമ്മുടെ Friendly P S സിക്ക് ടെലഗ്രാം ഉണ്ട്. അതിൽ ഞാൻ റിവിഷൻ എക്സാമുകൾ നടത്തുന്നുണ്ട്. അതിൽ ക്വിസുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പൊ എൻ്റെ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടാൽ Friendly P S C ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. പിന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, Friendly P S C എന്നാണ്. പിന്നെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ ഫേസ്ബുക്ക് വഴിയോ ഒക്കെ ചോദിക്കാവുന്നതാണ്. ഇനി ഒരു ക്ലാസ് കൂടെ എടുത്താൽ നമ്മുടെ സിലബസ് പ്രകാരം ഫുള്ള് തീരുകയാണ്. ഇന്ന് പന്ത്രണ്ടാമത്തെ ആണല്ലോ, അപ്പോൾ ഒരു ക്ലാസ്സും കൂടെ ഉള്ളൂ, ഘടകപദം കൂടെ ഉള്ളൂ. അപ്പോൾ ഫുള്ള് സിലബസ് തീരും. അപ്പോൾ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ക്ലാസ്സൊക്കെ ഒന്ന് ഷെയർ കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.